എന്താ മുന്നേ വെണ്ടയ്ക്കൊക്കെ കൊണ്ട് ഉപ്പേരി വെക്കാനാണ്.
ഉപ്പേരി വെക്കാനല്ല, ഇന്ന് വെണ്ടയ്ക്കയും കൊണ്ടൊരു കറി, കിടിലൻ സാമ്പാർ കറി.
പിന്നെ എന്ത് കറി?
വളരെ സിമ്പിൾ സാമ്പാർ,
സാമ്പാർ കറിയാ?
വെണ്ടയ്ക്ക സാമ്പാർ,
വെണ്ടയ്ക്ക സാമ്പാർ.
നമ്മുടെ പഴയ സാധനം,
ആ, തേങ്ങ അരക്കാത്ത വെണ്ടയ്ക്ക സാമ്പാർ, സൂപ്പർ സാമ്പാർ.
സൂപ്പർ സാമ്പാർ. അപ്പ
പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും
ചോറ്
സ്വാഗതം. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നത് വെച്ചാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഫേസ്ബുക്കിലാണെങ്കിൽ ഫോളോ ചെയ്യുക.
ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഫേസ്ബുക്കിലാണെങ്കിലും
അച്ഛൻ്റെ ലൈക്ക് ഷെയർ മാത്രമേ ഉള്ളൂ, ബാക്കിയാണ് നിങ്ങളുടെ എന്തേ
വീഡിയോ മുഴുവനായിട്ട് എല്ലാവരും കാണണേ, സപ്പോർട്ട് ചെയ്യണേ.
ആ ചെയ്യണം.
ചെറിയ ഉള്ളി വേണോ?
ആ, ചെറുള്ളി വേണം. അപ്പോൾ ഇതൊക്കെ ഒന്ന് കഴുകിയിട്ട് കാണിക്കാം കേട്ടോ.
തക്കാളി രണ്ടെണ്ണം മതിയാ? തക്കാളി
ഓക്കേ.
വെണ്ടയ്ക്ക നല്ല കഴുകിയതാണ് കേട്ടോ.
വെണ്ടയ്ക്ക കഴുകി.
3-4 പ്രാവശ്യം ഇട്ട് കഴുകിയതാണ്. കണ്ടോ, അതിപ്പോൾ
സവോള.
വെണ്ടയ്ക്ക അതുകൊണ്ടൊരു ഭയം.
ആ മറ്റത് ഇങ്ങനെ നുറുക്കണം കണ്ടോ, പുഴു ഉണ്ടാവും ചിലപ്പോൾ.
വെജ് പോയിട്ട് നോൺ വെജ് ആവുമോ?
ഏയ്
വെണ്ടയ്ക്ക നുറുക്കുമ്പോൾ ഞാൻ എപ്പോഴും ഇങ്ങനെ നുറുക്കണ്ട,
വെണ്ടയ്ക്ക എന്താ കൈ കൊണ്ട് ഓടിക്കുമ്പോൾ തന്നെ വരുന്നു.
വെജ്
മൂത്തിട്ടില്ല. സാമ്പാറിന് വേണ്ട വെണ്ടയ്ക്കൊന്ന് വറുത്തെടുക്കട്ടെ കേട്ടാ.
ഓക്കേ,
അടുപ്പ് കത്തിക്കുക,
അടുപ്പത്തിക്കുക, നന്നായി വറുക്കുക.
നന്നായി ഒന്ന്
ആ സാധനം കൊണ്ട് പിടിക്കാൻ പറഞ്ഞാൽ അമ്മ പിടിക്കില്ല
ശരി
ഇല്ലേ?
ഒന്ന് വറുത്തെടുക്കട്ടെ കേട്ടോ മക.
എന്തിനാ ഇങ്ങനെ വറുക്കണേ?
ആ, അതിൻ്റെ വഴുവഴുപ്പ് പോകണമെങ്കിൽ വറുക്കണം. വെണ്ടയ്ക്ക വറുത്തൂട്ടാ.
വറുത്ത് കഴിഞ്ഞു.
ആ,
കുക്കർ അടുപ്പിൽ വെച്ച് പരിപ്പ്, കുറച്ച് പരിപ്പ്
ഇപ്പം പരിപ്പ് എടുക്കട്ടെ കേട്ടോ. കഴുകിയതാണ്, 2 പ്രാവശ്യം കഴുകിയതാണ്. എന്നാ ഇതാ ഇതിലേക്ക് ഒരു വലിയുള്ളി, 2 ചെറിയ തക്കാളി ഇതിലിട്ട് കൊടുക്കട്ടെ കേട്ടാ.
ഇനി അതിലേക്ക് ഇതാ എന്താണ് സവാള, തക്കാളി. ഇനി അതിലേക്ക് ഇത്തിരി ഉപ്പ്,
കുറച്ച് ഉപ്പിട്ട് കൊടുക്കട്ടെ കേട്ടാ. മഞ്ഞൾപ്പൊടി എടുക്കട്ടെ,
കുറച്ച് മഞ്ഞൾപ്പൊടി,
കുറച്ച് മഞ്ഞൾപ്പൊടി നിൽക്കട്ടാ. മുളക് പൊടി എടുക്കട്ടെ കേട്ടാ.
മുളക് പൊടി ഒരു സ്പൂൺ മതിയാ.
1.5 സ്പൂൺ മുളക് പൊടി.
ശകലം വെള്ളം ഒഴിച്ചിട്ട്
എനിക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കട്ടെ കേട്ടാ.
വെള്ളം ഒഴിച്ചൊന്ന് ചുറ്റിച്ച്
ചുറ്റിച്ചിട്ട്
ഇങ്ങനെ അടച്ച് വെച്ചിട്ട് ഒറ്റ വിസിൽ,
ഒറ്റ വിസിൽ, ഒറ്റ വിസിൽ,
എന്താ പരിപാടി?
ഒറ്റ വിസിൽ.
ഒറ്റ വിസിൽ വരട്ടെ.
എന്താ പരിപാടി?
പരിപ്പ് എന്താ?
ആ, നമ്മുടെ പരിപ്പ് വന്നു കേട്ടാ. പരിപ്പും ഉള്ളിയും തക്കാളിയും കൂടി ഇതാ വെന്തിട്ടുണ്ട്.
അവിടെ നോക്കട്ടെ, പരിപ്പ് ഉള്ളിയും തക്കാളി. ആ, വെന്ത് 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 വെന്തു.
ഇങ്ങനെ വേകാൻ പാടില്ല, നന്നായി ഉടയാൻ പാടില്ല കേട്ടാ. വേണ്ട,
ഇങ്ങനെ ആയപ്പോൾ ഒരു കറിയും കൂടി ആയല്ലോ, നമ്മളെ പഴയ പരിപ്പ് കറി ആയല്ലോ. ഇപ്പോൾ
അത് ശരി.
ഇതിൽ വെണ്ടയ്ക്കിട്ട വെണ്ടയ്ക്ക സാമ്പാർ, വാളൻ പുളി,
ഇത്ര പുളി
നാരങ്ങ,
ഒന്ന് കലക്കി.
ഒരു ഒന്നര നാരങ്ങ വലുപ്പത്തിൽ.
ആ
ഒരു നാരങ്ങ പറയാനില്ല, ഒന്നര നാരങ്ങ അങ്ങനെ പറയാ.
അതെ, പുളി വേണമല്ലോ, കുറേ അല്ല, പുളിപ്പ് വേണമല്ലോ.
പുളിപ്പ് വേണം.
ഇത് ഉറക്കം വരുന്നത്. ഇത് ഒഴിച്ചു കൊടുക്കട്ടെ കേട്ടാ.
ഉപ്പുണ്ടാ നോക്കാണ്.
ഉണ്ടോ നോക്കട്ടെ കേട്ടാ.
ഉണ്ടാ?
ഉപ്പില്ല, കുറച്ച് കുറവുണ്ട്.
കുറച്ച് കുറവുണ്ടല്ലേ? ഉപ്പും പുളിയൊക്കെ ഉണ്ടെങ്കിലേ കറി ടേസ്റ്റ്.
അതെ, കുറച്ച് കുറവുണ്ട്. ഇനി
നമ്മളെ വറുത്ത് വെച്ച വെണ്ടയ്ക്ക.
വറുത്ത് വെച്ച വെണ്ടയ്ക്ക ഇട്ടേട്ടാ.
എനിക്ക് വെണ്ടയ്ക്ക വറുക്കാൻ തന്നില്ല.
ഇതൊരു 5 മിനിറ്റ് വേവട്ടെ കേട്ടാ.
ഓക്കേ,
നമ്മുടെ വെണ്ടയ്ക്കൊക്കെ വെന്ത് കഴിഞ്ഞു കേട്ടാ. വെണ്ടയ്ക്ക വെന്ത് കഴിഞ്ഞു. നമ്മുടെ ചട്ടി വെച്ചിട്ട്
താളിക്കട്ടെ.
താളിക്കട്ടെ. അത് വെണ്ടയ്ക്ക വറുത്ത ചട്ടിയാണ്, അതാണ്. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കട്ടെ.
വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം.
എണ്ണ ചൂടാവട്ടെ ഏട്ടാ.
ഇനി കടുക്.
കടുകിട്ട് കൊടുക്കട്ടെ ഏട്ടാ.
ഇനി കുറച്ച്.
2 വറ്റമുളക്, ഉണക്കമുളക് 2, കറിവേപ്പില, കറിവേപ്പില
ഓക്കേ. കരിവേപ്പില, കുറച്ച് ചെറിയ ഉള്ളി.
4 4-5 ചെറിയുള്ളി. ഒന്ന് മൂക്കട്ടെ. മെയിൻ താരം ഇത്ര സാമ്പാർ പൊടി ഇട്ടാ.
സാമ്പാർ പൊടി ഒരു ടീസ്പൂൺ, അല്ല ടേബിൾ സ്പൂൺ.
വലിയ സ്പൂണിന് ഇത്ര സാമ്പാർ പൊടി ഇട്ടാ.
അതന്നെ ടേബിൾ സ്പൂൺ. അപ്പം കന്നി മാറ്റി,
ഏത്
ആ കന്നി മാറ്റി. അപ്പം നമ്മുടെ കറി താളിപ്പ് റെഡിയായില്ലേ?
അപ്പം നമ്മുടെ താളിപ്പ്
റെഡിയായി.
നമ്മുടെ വെണ്ടയ്ക്ക സാമ്പാർ ഇതാ.
സംഭവം റെഡിയായി.
എന്താ മണം!
ആ, പിന്നെ ചോറെടുക്കാം.
അപ്പൊ ചൂട് ചോറും. അപ്പൊ ചോറ് തരാം. ഏ
എന്താ നോക്കട്ടെ ഏട്ടാ. ഏ
ആ ആ
ചോറ് വെന്താ നോക്കട്ടെ. വെന്തു വെന്തു. ഇറക്കട്ടെ അത്.
എന്താ? ഏ
ആ കഴിഞ്ഞ അതിൻ്റെ നോക്കണ കഴിഞ്ഞ വാ
ഏ ആ അത് ഇറക്കുവോ ഏട്ടാ? ഇറക്കുവോ?
നോക്കട്ടെ.
ഞാൻ എല്ലാവരുടെ അടുത്തും കൂടി ഒരു ചോദ്യം ചോദിക്കട്ടെ?
എന്ത്
ജനഗണമന ചൊല്ലാൻ എത്ര സമയം വേണം?
ജനഗണമന
ചൊല്ലി തീർക്കുക എത്ര സമയത്തിൻ്റെ ഉള്ളിൽ ചൊല്ലി തീർക്കണത്?
4 ലക്ഷം രൂപ.
ആ 4 അക്ഷരമല്ല, ദേശീയഗാനം.
ആ ആ
52
ഏതാ 52 മിനിറ്റ് സെക്കൻഡാ?
സെക്കൻഡ്.
അമ്മ, ഞാൻ നിങ്ങളെന്തിനാ ആൻസർ പറഞ്ഞേ?
ശരി.
ഞാൻ ക്വസ്റ്റ്യൻ ചോദിക്കാൻ വേണ്ടി നിൽക്കുമ്പോൾ ആൻസർ പറഞ്ഞു നിങ്ങൾ.
ആ
എത്ര വരികളുണ്ട് ജനഗണമനയിൽ? എത്ര വരികളുണ്ട്?
കമൻ്റ് ചെയ്തു.
ഇത് ഞാൻ പ്രേക്ഷകർക്കുള്ളൊരു ചോദ്യമാണ്. ദേശീയഗാനത്തിൽ എത്ര വരികളുണ്ട്? അറിയുന്നവർ കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ അതൊന്ന് ഊറ്റിയെടുക്കട്ടെ.
സാമ്പാർ നോക്ക്.
ടേന്നുണ്ട്.
ഇന്ന് വാട്ടാ.
ഇതാ അവിടെ ഉണ്ട്.
ചോറെടുക്കട്ടെ?
ആ എടുക്ക്, ചോറെടുത്ത് കൈ പിടിച്ചിട്ട് ചോറ് എടുക്കട്ടെ. സാറ് പോയി സാമ്പാർ ഒഴിക്കാണ്ട്.
സാമ്പാർ ഒഴിച്ചിട്ട് നമ്മുടെ മുട്ട വറുത്തത്. ഇതാ ഉണ്ണിക്ക് ചൂട് ചോറും സാമ്പാറും. ഏട്ടന് എന്താ മണം? ഉണ്ണിക്ക് മുളക് വേണ? മുളക് വേണ? ചോറിന് ഏട്ടാ അവിടെ വെക്ക്.
എവിടെ വെക്കണേ? അവിടെ വരട്ടെ.
ഓടി ഓടി വാ. എന്താ മണം സാമ്പാറിൻ്റെ?
ടേന്നുണ്ട്.
ആയി ശരി. അയ്യോ, ഇത്രയായി. ഒരു മിനിറ്റ്, ഒരു മിനിറ്റ് ഓടില്ലേ? ഓടി ഓടി ഓടി. എന്നിട്ട് വേഗം വേഗം മുട്ട തിന്നണേട്ടാ. എൻ്റെ സാമ്പാർ നോക്ക്.
വെണ്ടയ്ക്ക സാമ്പാർ. ചൂടാ, നല്ല ചൂടാണ്.
അപ്പം എൻ്റെ സാമ്പാർ മുട്ട വറുത്തതും മുളക് വറുത്തതും സിമ്പിൾ സാമ്പാർ, തേങ്ങ ഒഴിക്കാത്തത്.
സിമ്പിൾ സാമ്പാർ, തേങ്ങയില്ല ഒന്നുമില്ല, അടിപൊളി.
ഒന്ന് വെച്ച് നോക്കണം കേട്ടോ, സൂപ്പർ ടേസ്റ്റാണ്.
എല്ലാവരും ഒന്ന് വെച്ച് നോക്കാം.
ഇന്ന് എങ്ങനെയുണ്ട് സാമ്പാർ?
മുളകിൻ്റെ പാട്ട് ഞെട്ട് കുറച്ച് ദിവസം മൂന്നാലഞ്ച്.
മുളകിന് നെട്ടി കടിച്ച്. അപ്പം എല്ലാവരും ഉണ്ടാക്കി നോക്കുക. അപ്പം ഞങ്ങൾ കഞ്ഞി കുടിക്കട്ടെ, ഇതിനെയൊക്കെ ഒന്ന് പറഞ്ഞയക്കട്ടെ.
ആ വീണ്ടും
ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം പറയുക. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവരേക്ക് ടാറ്റാ.
വീണ്ടും വരുന്നവരെ
രാവിലെ എണീച്ച് പഠിക്കാൻ പറഞ്ഞപ്പോൾ മകള് മുഖം വീക്കിയിരിക്കുകയാണ്.
ചോറ് ഏറ്റത് പോയി.
ഏട്ടാ എനിക്ക് വേണ്ട, ഞാൻ ഒറ്റയ്ക്ക് ഇരുന്നു ഉണ്ണാ.
ഏ ബൈ.